അന്ന് ഉച്ച തൊട്ട് എൻ്റെ ഫോട്ടോ സൈബർ രംഗത്ത് മൊത്തവും രാവിലെ വലത് സൈഡിലും ഉച്ചയ്ക്ക് ശേഷം അത് ഇടത് സൈഡിലും വന്നു എന്നാണ്. പക്ഷേ നമുക്ക് ഒരാൾക്കോ രണ്ടാൾക്കോ ആണെങ്കിൽ ഇതിനുള്ള റിപ്ലൈ കൊടുക്കാം. ഇത് അത്രത്തോളം അറ്റാക്ക്. സത്യം പറഞ്ഞാൽ ഇത്രയും വൃത്തികെട്ടൊരു ഭരണം എൻ്റെ ജീവിതത്തിൽ മറ്റൊരു മുഖ്യമന്ത്രി ഇരുന്നപ്പോഴും ഞാൻ അനുഭവിച്ചിട്ടില്ല.
മനോരമ പത്രത്തിൽ കാണുകയുണ്ടായി. അപ്പോൾ ഒരു പഴകേക്കിൻ്റെ അത്രയുള്ളൊരു മുഴ നമ്മുടെ നെറ്റിയിൽ കണ്ടായിരുന്നു. അത് പോലീസിൻ്റെ അടി കൊണ്ടതാണ്.
ഉറപ്പായിട്ടും നമ്മൾ ഏതെങ്കിലും ഒരു സമരത്തിൽ പങ്കെടുത്ത അടി കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വന്നാൽ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഏത് ലോകത്തിരുന്നാലും പുള്ളിയുടെ ഒരു ഫോൺ കോൾ നമുക്ക് ഉറപ്പായിട്ടും വന്നിരിക്കും. അത് മാത്രമല്ല, ഇതിപ്പം നമ്മൾ ഈ കമ്മികളുടെ വിചാരം നമ്മൾ പിണറായി വിജയൻ കുടുംബത്തെ ആക്രമിക്കുന്നു എന്നുള്ളത് സത്യത്തിൽ അവരെ ആക്രമിക്കുകയല്ല. അതിലേറ്റവും കൂടുതൽ എനിക്ക് വിഷമമുണ്ടായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്നെയും എൻ്റെ മകനെയും മോർഫ് ചെയ്തു. മഹിളാ കോൺഗ്രസ് എന്ന് പറയുമ്പോൾ ഇപ്പം കേരളം മൊത്തം ഒന്നാടി ഉലയുന്നുണ്ട്.
നമസ്കാരം. CPM-നെതിരെയും സംസ്ഥാന സർക്കാരിനെതിരെയും സർവോപരി കേരളത്തിൻ്റെ സർവ്വ ഐശ്വര്യമായ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെൺപുലിയുണ്ട് കോൺഗ്രസിൽ. കോൺഗ്രസിൻ്റെ സംസ്ഥാന മഹിളാ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിന്ദു ചന്ദ്രൻ. ഒരുപക്ഷെ ഈ പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ആളെ മനസ്സിലായി കാണും. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ വിമർശനം സർക്കാരിനെതിരെയും പാർട്ടിക്കെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയൊക്കെ ഉയരുന്നുണ്ട്. അതിലുപരി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. മെനഞ്ഞാന്ന് നിങ്ങളുടെ ഒരു ഫോട്ടോ മനോരമ പത്രത്തിൽ കാണുകയുണ്ടായി. അപ്പോൾ ഒരു പഴകേക്കിൻ്റെ അത്രയുള്ളൊരു മുഴ നമ്മുടെ നെറ്റിയിൽ കണ്ടായിരുന്നു. അത് പോലീസിൻ്റെ അടി കൊണ്ടതാണ്.
ഉറപ്പായിട്ടും
അതെന്തായിരുന്നു സംഭവം?
അത് ഞങ്ങൾ വീണ ജോർജിനെതിരെ ആ കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്ന സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് വീണ ജോർജ്, മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റിലോട്ട് നമ്മൾ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം നടത്തിയ മാർച്ചാണ്. ആ മാർച്ചിൽ പങ്കെടുത്ത് സമയത്താണ് ഇങ്ങനെ ഒരു ജലപീരങ്കി അടിക്കുകയും പിന്നെ അതിനകത്ത് ഒരുപാട് വനിതാ പോലീസുകാരെ അവർ അറേഞ്ച് ചെയ്ത് നിർത്തിയിരുന്നു. അപ്പോൾ പർപ്പസായിട്ട് മഹിളകളെ അടിക്കണം എന്ന് തന്നെ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അവർ അത്രയും വനിതകളെ അവിടെ നിർത്തിയിരുന്നത്.
നിർത്തി.
നമുക്കതറിയാം.
അല്ല, അടിച്ചത് വനിതാ പോലീസുകാരാണോ അതോ പുരുഷ പോലീസുകാരാണോ?
അടിച്ചത് വനിതാ പോലീസ്, ജയകുമാരി എന്ന് പറയുന്നൊരു വനിതാ പോലീസാണ് അടിച്ചത്.
ഇപ്പം ആളെ നോക്കി ആളെ കണ്ടിരുന്നു.
ഒരു ലാത്തി ഉറപ്പായിട്ട് നമുക്ക് കാണാമല്ലോ. നമ്മൾ അവരുമായിട്ട്
അല്ല, എന്തിനാ നിങ്ങൾ വലിയ പ്രകോപനമൊന്നും ഉണ്ടാക്കിയില്ലല്ലോ, പിന്നെ എന്തിനാ അടിച്ചത്? അത്രയും ഒരു അടി നെറ്റിയിലൊക്കെ എന്ന് വെച്ചാൽ അപകടകരമായ രീതിയിൽ കിട്ടുന്നതല്ലേ തലയിലേക്ക് അടി കിട്ടുന്നത്.
അല്ല, അവർക്ക് പ്രകോപനം വേണമെന്നില്ലല്ലോ അടിക്കേ. നമ്മളെന്തെങ്കിലും ഏതെങ്കിലും ഒരു സാഹചര്യം ഒത്തു വന്നാൽ അവരതടിക്കും.
പിന്നെ അതിനുശേഷം സമൂഹ മാധ്യമങ്ങളിലൊക്കെ, അതായത് പ്രത്യേകിച്ചും സൈബർ കമ്മിക്കൂട്ടങ്ങൾക്ക് ഇടയിൽ ഇതൊരു ഇടത് സൈഡിലായിരുന്നു രാവിലെ മുഴ, വൈകുന്നേരം വലത് സൈഡിലായി എന്നൊക്കെ പറഞ്ഞ്, എന്താണ് അതിൻ്റെ ഒരു നിജസ്ഥിതി? എന്താണ്?
അതെനിക്ക് പറയാൻ ഈ പൊതുവേ കമ്മികൾക്ക് പെട്ടെന്ന് എന്ത് കണ്ടാലും അവർ തലതിരിച്ച് കാണൂ എന്നുള്ളതാണ് ആദ്യത്തെ എനിക്ക് പറയാനുള്ളത്. അതായത് അത് അടി കിട്ടിയത് ശരിക്കും ഇടത് സൈഡിലാണ്. അത് ലൈവായിരുന്നു ചാനലിൽ. അപ്പോൾ അവരതെല്ലാം കണ്ടതാണ്. അപ്പം ഞാൻ സെൽഫി എടുക്കുമ്പോൾ ആ സെൽഫി അത് നമുക്ക് അറിയാലോ, ഒരു മിററിൽ ചെന്ന് നോക്കുമ്പോഴോ നമ്മൾ സെൽഫി എടുക്കുമ്പോഴോ ആയിരിക്കുന്ന അതാ ഞാൻ എൻ്റെ സെൽഫിയാണ് ആ മുഴ ആ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത് ഇട്ടിരിക്കുന്നത്.
അതെ അതെ, ഓപ്പോസിറ്റ് സൈഡായിരിക്കും കാണുക.
അന്ന് ഉച്ച തൊട്ട് എൻ്റെ ഫോട്ടോ സൈബർ രംഗത്ത് മൊത്തവും രാവിലെ വലത് സൈഡിലും ഉച്ചയ്ക്ക് ശേഷം അത് ഇടത് സൈഡിലും വന്നു എന്നാണ്. പക്ഷേ നമുക്ക് ഒരാൾക്കോ രണ്ടാൾക്കോ ആണെങ്കിൽ ഇതിനുള്ള റിപ്ലൈ കൊടുക്കാം. ഇത് അത്രത്തോളം അറ്റാക്കാണ്.
അല്ല, ഇത് ഈ സമൂഹ മാധ്യമങ്ങളിലെ കൂടെയൊക്കെ ട്രോള് കണ്ടിട്ടുണ്ട്. അതായത് ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുന്നതിനേക്കാൾ നല്ലതൊരു കഴുതയെ പഠിപ്പിച്ച് കളക്ടറാക്കുക എന്നുള്ളതാണ്. അല്ല, ഇത് നമ്മളും എന്തുകൊണ്ടാണ് ഈ ഇത് കേൾക്കുന്നവർക്ക് തോന്നും ഞങ്ങളും പക്ഷം പിടിച്ച് സംസാരിക്കുകയാണെന്ന്.
അതെ അതെ അതെ. അന്ന്
പക്ഷെ നമ്മൾ പക്ഷം പിടിച്ച് സംസാരിക്കുകയല്ല, കേരളത്തിൽ ജീവിക്കുന്ന ഒരു സാധാരണ പൗരൻ, എനിക്ക് രാഷ്ട്രീയമില്ല, അപ്പോൾ രാഷ്ട്രീയമില്ലാത്തൊരു ആൾ എങ്ങനെയാണ് സംസാരിക്കുന്നത് ആ രീതിയിലാണ് ഞാൻ സംസാരിക്കുന്നത്. അതുകൊണ്ട് ചോദിച്ചോട്ടെ, ഇപ്പോൾ ഇത്രയും വധഭീഷണി, അതായത് നിങ്ങൾക്ക് ഒരുപാട് അതിക്രൂരമായിട്ടുള്ള പിന്നെ സൈബർ അറ്റാക്ക് നടക്കുന്നുണ്ട്. ഈ സൈബർ അറ്റാക്ക് അത് സ്ത്രീകൾക്ക് വേണ്ടി, അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും അവകാശങ്ങൾക്ക് വേണ്ടിയും മുറവിളി കൂട്ടുകയും അവർ തന്നെയാണ് നിങ്ങളെപ്പോലെയുള്ളവരെ സൈബർ ആക്രമണം നടത്തുന്നത്. അതെങ്ങനെ തരണം ചെയ്യുന്നു അതിനെയൊക്കെ?
അത് തരണം ചെയ്യാനുള്ള ഒന്നാമത്തെ കാര്യം നമ്മുടെ മുൻ KPCC president Sudhakaran sir തന്ന ധൈര്യമാണ്. പുള്ളി എൻ്റെ റോൾ മോഡലാണ്.
സാർ എന്താ അദ്ദേഹം പറഞ്ഞത്?
നമ്മളൊരു അടി ശരിക്കും നമ്മൾ ഏതെങ്കിലും ഒരു സമരത്തിൽ പങ്കെടുത്ത അടി കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വന്നാൽ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഏത് ലോകത്തിരുന്നാലും പുള്ളിയുടെ ഒരു ഫോൺ കോള് നമുക്ക് ഉറപ്പായിട്ടും വന്നിരിക്കും. അത് നമുക്ക് ഭയങ്കര സന്തോഷമാണ്. വിളിച്ചിട്ട് ചോദിക്കും, ആ മോളെ എവിടെയാണ്, അടി കിട്ടിയോ എന്ന് ചോദിക്കും. ഞാൻ പറയാം, ആ സാർ കിട്ടി, ധൈര്യമായിട്ടിരിക്കുക, എനിക്കിതുപോലെ ഒരുപാട് കൊണ്ടതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇവിടം വരെ എത്തിയത്.
അല്ല, പുള്ളി കണ്ണൂരിൽ നിന്ന് ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്ത് അവിടെ എത്തിയത്.
പുള്ളി തരുന്ന ആ ഒരു പുള്ളിക്കാരൻ എനിക്ക് തരുന്ന ഒരു പ്രചോദനമുണ്ട്. അത് ആണ് എൻ്റെ
അല്ല, അത് ശരിയാണ്. ആ ഒരു പ്രചോദനം കെ സുധാകരൻ തരുന്നത് പോലെ ഒരു പ്രചോദനം കോൺഗ്രസ്സിൽ മറ്റൊരു നേതാക്കൾക്കും തരാൻ കഴിയില്ല.
മറ്റുള്ളവർ അല്ല
അല്ല, കാരണം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ കണ്ണൂരെന്ന് പറഞ്ഞാൽ CPM-ൻ്റെ കോട്ടയാണല്ലോ. അവിടെ നിന്ന് അന്നത്തെ കാലത്ത് ഫൈറ്റ് ചെയ്ത് വന്ന ഒരു നേതാവാണ് കെ സുധാകരൻ.
ഉറപ്പായിട്ടും ആണ് ആണ്.
അപ്പോൾ അദ്ദേഹത്തിന് പറയുന്നത് പോലെ മറ്റൊരു നേതാക്കൾക്കും അത്തരം ഒരു പ്രചോദനം തരാൻ കഴിയില്ല.
അല്ല, വേണുഗോപാൽ സാറും KC സാറും പറയും, നീ മുന്നോട്ട് തന്നെ പോകണം, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളിപ്പോൾ അവരുടെ
അല്ല, പുള്ളിക്ക് എന്ത് പേടി?
അല്ല, നമ്മളോട് പറയുന്നത്, നമ്മളോട് സാറ് പറയുന്നത് മുന്നോട്ട് പോകാം എന്ന് വെച്ചാൽ നമുക്ക് പൂർണ്ണ സപ്പോർട്ടാണ്.
നിങ്ങൾ പേടി.
അതിലൊരു നമ്മളെ പിന്നോട്ട് വലിക്കുന്നില്ല. സാറ് നമുക്ക് സപ്പോർട്ടാണ് ചെയ്യുന്നത്. അത് മാത്രമല്ല, ഇതിപ്പം നമ്മൾ ഈ കമ്മികളുടെ വിചാരം നമ്മൾ പിണറായി വിജയൻ കുടുംബത്തെ ആക്രമിക്കുന്നു എന്നുള്ളത് സത്യത്തിൽ അവരെ ആക്രമിക്കുകയല്ല.
അല്ല, അതവരുടെ വിചാരമല്ല, അവർക്ക് തന്നെ അറിയാം. പലരും രഹസ്യമായി നിങ്ങളോടും പറഞ്ഞിട്ടില്ലേ കാരണം പിണറായി വിജയനെ കുറിച്ച്?
ഉറപ്പായിട്ടും അതൽ അവരെ ഉദ്ദേശിച്ച, അതായത് ഞാൻ
അല്ല, അങ്ങനെയല്ല ഞാൻ പറയുന്നത്. ഈ കമ്മികളിൽ നിങ്ങളുമായിട്ട് അടുപ്പമുള്ള സുഹൃത്തുക്കളും നിങ്ങളുടെ ബന്ധുക്കളും ഒക്കെ നിങ്ങളോടും പറഞ്ഞിട്ടില്ലേ ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല, നിങ്ങൾ പറഞ്ഞു പറഞ്ഞെന്ന് പറഞ്ഞിട്ടില്ലേ?
പറ്റില്ല. നിങ്ങൾ ഉറപ്പായിട്ടും അങ്ങനെ ഒരുപാട് മെസ്സഞ്ചറുകളിൽ എനിക്ക് ഒരുപാട് CPM-ന്റെ, അതിപ്പോൾ ആരെന്ന് എനിക്കിവിടെ വെളിപ്പെടുത്താൻ സാധിക്കില്ല, ഒരുപാട് മെസ്സഞ്ചറിൽ കൂടെ എനിക്ക് വരുന്നുണ്ട്. നിങ്ങളെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്, പക്ഷെ നിങ്ങൾ തുറന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമാണ്, പക്ഷെ ഞങ്ങൾക്ക് പരസ്യമായിട്ടത് പറയാൻ പാടില്ല. സാർ, താങ്കൾ പറഞ്ഞത് വളരെ കറക്റ്റായിട്ടാണ്.
അല്ല, ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ CPM-കാരാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം തരുന്നത് എന്നുള്ളതാണ്. ഞങ്ങൾ ഏറ്റവും കൂടുതൽ നന്നായിട്ട് വിമർശിക്കുന്ന അതാണ് പിണറായി വിജയനെയും കുടുംബാധിപത്യത്തെയും CPM-നെയും സംസ്ഥാന സർക്കാരിനെയും.
പക്ഷെ പുള്ളിക്കാരൻ്റെ കുടുംബത്തെയോ പുള്ളിയെ അല്ല ഞാൻ വിമർശിക്കുന്നത്, അവരുടെ രാഷ്ട്രീയ നയങ്ങളെയാണ്. അവരുടെ രാഷ്ട്രീയത്തോടുള്ള ആ നയങ്ങളെയാണ് നമ്മൾ വിമർശിക്കുന്നത്.
അല്ല, നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്കിപ്പോൾ പിണറായി വിജയനെ പോലെ അല്ലെങ്കിൽ ഒരു നേതാക്കളും അവരൊരു പരിധി വിടുമ്പോഴല്ലേ നമുക്ക് വിമർശിക്കേണ്ടി വരുന്നത്.
തീർച്ചയായും. അപ്പൊ പുള്ളി ഇപ്പൊ എന്തെങ്കിലും ഒരു ഇത് കണ്ടാൽ ഞാൻ എല്ലാ സമകാലിക വിഷയങ്ങളിലും ഞാൻ അപ്പപ്പം ഞാൻ റിപ്ലൈ കൊടുക്കുന്ന ഒരാളാണ്. അപ്പൊ എന്തെങ്കിലും കണ്ടാൽ ചിലപ്പോൾ ഞാനൊരു പാട്ടിലൂടെ ആയിരിക്കും അത് ട്രോളായിട്ട് അവതരിപ്പിക്കുന്നത്, അതല്ലെങ്കിൽ ഞാനൊരു വീഡിയോയിലൂടെ ആയിരിക്കാം, അതല്ലെങ്കിൽ ഞാൻ വീഡിയോ സംസാരത്തിലൂടെ ആയിരിക്കാം, ആക്ഷനിലും, അപ്പൊ പല രീതിയിലും ഞാൻ ചെയ്യും. പക്ഷെ അവരെ അത് അത്രത്തോളം എഫക്റ്റ് ചെയ്യുന്നു എന്ന് എനിക്ക് ഈ മെനിഞ്ഞാന്ന് അടി കൊണ്ട സമയത്താണ് എനിക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
അപ്പം നിങ്ങളെ നോക്കി വെച്ചിരിക്കുകയാണ്.
ഉറപ്പായിട്ടും മിക്കവാറും അല്ല, എന്നെയും എൻ്റെ മക്കളെയും കൊല്ലുമെന്ന് വരെ എനിക്ക് വധഭീഷണി ഉണ്ടായിരുന്നു. പിന്നെ ഏറ്റവും അവരെന്നെ മാക്സിമം അവരെന്നെ ഉപദ്രവിച്ചുകൊണ്ട് ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. അതിലേറ്റവും കൂടുതൽ എനിക്ക് വിഷമമുണ്ടായൊരു കാര്യം എന്ന് പറഞ്ഞാൽ എന്നെയും എൻ്റെ മകനെയും മോർഫ് ചെയ്തു അവർ ഫോട്ടോ.
അല്ല, അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലോകത്ത് ഒരു മനുഷ്യനെക്കുറിച്ചും മനുഷ്യനോടും താരതമ്യം ചെയ്യാൻ പാടില്ലാത്ത ഒന്നാണ് CPM-കാർ.
അതെ,
അത് മാത്രമല്ല, ഈ നമ്മൾ ശൂന്യാകാശത്തൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് കോടിക്കണക്കിന് രൂപ നമ്മുടെ ഗവൺമെൻറ്റുകൾ ചിലവാക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ളത് അതിനൊക്കെ മുമ്പായിട്ട്, കാരണം ശൂന്യാകാശത്ത് ഇപ്പോൾ പോകുന്നത് കുറച്ച് താമസിച്ചിട്ടായിരുന്നാലും വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ സമൂഹത്തിന് ദോഷമായിട്ടുള്ള ഈ കമ്മികളുടെ തൊലിക്കെട്ടിയെക്കുറിച്ചും ഇവരുടെ തലച്ചോറിനെക്കുറിച്ചും പഠിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം. കാരണം ഇത് സമൂഹത്തിന് ദോഷമാണ്. ഇപ്പോൾ ശൂന്യാകാശത്ത് പോയില്ലെങ്കിൽ സമൂഹത്തിനൊന്നും പറ്റാൻ പോകുന്നില്ല.
നമ്മളൊരിക്കലും ഇല്ല, നമ്മൾ കമ്മികളെക്കുറിച്ച് പഠിക്കുന്നതിനേക്കാൾ നമ്മൾ പഠിക്കാതിരിക്കുന്നതാണ് നല്ലത്. അവരെക്കുറിച്ച് ഒരിക്കലും നമുക്ക് പഠിക്കാൻ പറ്റില്ല.
അല്ല, അതുകൊണ്ടാണ് ഞാൻ അത്
പലരും പല തരം, അതായത് അവർ എങ്ങനെയാണ് ചിന്തിച്ചു, അവർ ശരിക്കും പറയണം, അവർ നമ്മളെ എങ്ങനെയും ഉപദ്രവിക്കുക. ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം പിണറായി വിജയൻ ഒരു കാര്യം പറയുമ്പോൾ നമ്മളത് സോഷ്യൽ മീഡിയയിൽ കൂടെ പ്രതികരിക്കുകയാണ്, രഹസ്യമായിട്ട് നമ്മൾ കൊട്ടേഷൻ കൊടുക്കുകയല്ല. പക്ഷേ ഈ പാർട്ടി അങ്ങനെയല്ല. എന്നെ ഇഷ്ടപ്പെട്ടില്ല, താങ്കളെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്നീ നമുക്കിപ്പോൾ കാശുണ്ടെങ്കിൽ ED raid നടത്തുക, പിന്നെ നമുക്ക് വധഭീഷണി വരിക, നമ്മളെ മക്കളെ കൊല്ലുക എന്ന് പറയുക, ഇതൊക്കെയാണ് അവരുടെ നയങ്ങൾ. അതിനോട് എനിക്ക് യോജിപ്പില്ല. അവർക്ക് വേണമെങ്കിൽ എന്നെയും സോഷ്യൽ മീഡിയയിൽ കൂടി അവർക്ക് പ്രതികരിക്കാമല്ലോ, അവർക്കും അതിനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. പക്ഷെ അവരതല്ല ചെയ്യുന്നത്. അവർ വിളിച്ച് ഭീഷണിപ്പെടുത്തുക, മക്കളെ കൊല്ലുമെന്ന് പറയുക, ആ ഭർത്താവിനെ കൊല്ലും. വളരെ മോശമെന്ന് പറഞ്ഞാൽ ആ മെനിങ്ങാന്ന് സോഷ്യൽ മീഡിയ നിറച്ച് എനിക്കെതിരെ ഭയങ്കര മോശമായിട്ടുള്ള വാക്കുകളാണ് ഉപയോഗിച്ചത്. പക്ഷേ അവരെന്നെ തളർത്താൻ ശ്രമിക്കുന്നതാണ്. പക്ഷെ ഞാൻ തളരില്ല,
അല്ല, അവർക്ക് ഒരിക്കലും കായികമായിട്ട് ഒറ്റയ്ക്ക് അവർ വരില്ലല്ലോ.
ഇല്ല.
അതായത് CPM-നെ സംബന്ധിച്ചിടത്തോളം ഒറ്റയ്ക്ക് വരാൻ അവർക്ക് പേടിയാണ്. കാരണം അവർ കൂട്ടത്തോടു കൂടി വരും. TP ചന്ദ്രശേഖരൻ്റെ കാര്യമായിരുന്നാലും അല്ലെങ്കിൽ വേറെ ഏതൊരു കാര്യമായിരുന്നാലും അവർ ഒറ്റയ്ക്ക് വരില്ല, ഒരു കൂട്ടത്തോടു കൂടിയേ വരുള്ളൂ.
ഉറപ്പായിട്ടും.
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ഒളിച്ചെടുത്തിട്ട് സൈബർ മാനസികമായി തളർത്തുക എന്നുള്ളതാണ്, അപവാദ പ്രചരണങ്ങൾ നടത്തുക എന്നുള്ളതാണ് അവർ. കാരണം ഞാനിത് ഉറപ്പിച്ച് പറയാൻ കാരണം ഞാനിത് അനുഭവിക്കുന്നൊരു വ്യക്തിയാണ്. പിന്നെ നമുക്ക് അതൊരു വിഷയമല്ലാത്തത് കൊണ്ട് ആദ്യമായിട്ടൊരാളാണെങ്കിൽ തളർന്നു പോകും. ആ കണക്കിനാണ് അവരുടെ ഒരു
പക്ഷേ ഇല്ല, എന്നെ അവർ ഒരുപാട്, എനിക്ക് തോന്നുന്നൊരു, ഞാൻ ഈ പാർട്ടിയിൽ വന്നിട്ട് 10-20 വർഷമായി. ഈ 20 വർഷത്തിൽ ഏകദേശം ഇപ്പം ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ ഒരു 7-8 വർഷം ആയി. ഈ 8 എൻ്റെ ഒരു കണക്കും പ്രകാരം ഈ ഇത്ര വർഷത്തിനകത്തും അവർ മാക്സിമം അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ അവർ ചെയ്തു. പക്ഷെ ഞാൻ തളർന്നിട്ടില്ല.
അല്ല, എങ്കിലും കായികമായിട്ട്, അതായത് മാനസികമായിട്ട് അവരിങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. എങ്കിലും കായികമായിട്ട് എപ്പോഴെങ്കിലും താങ്കൾക്കോ ഭർത്താവിനോ അല്ലെങ്കിൽ മക്കൾക്കോ എന്തെങ്കിലും അങ്ങനെ ഉണ്ടായിട്ടില്ല?
ഇല്ല, അങ്ങനെ ഒരു ഉപദ്രവം എനിക്കിതുവരെ നിലവിലുണ്ടായിട്ടില്ല. പക്ഷെ മാനസിക കായികം എന്തിന്, കായികമാണെങ്കിൽ നമുക്ക് 2 ദിവസം കഴിയുമ്പോൾ മാറുമല്ലോ ആ വേദന. ഇത് പക്ഷെ അതല്ലല്ലോ, അതിനേക്കാൾ ശക്തമായ രീതിയിലാണ് അവർ മാനസികമായിട്ട് തളർത്താൻ ശ്രമിക്കുന്നത്. പക്ഷേ മഹിളാ കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ MP മഹിളാ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായതിനു ശേഷം ഒരു വല്ലാത്ത അനുഭവമാണ് നമുക്ക്.
JB Mather, അതെ.
എന്ന് വെച്ചാൽ ആ സംഘടനയോട് ശരിക്കും ഈ ഇപ്പം ഈ കാലയളവിൽ പുള്ളിക്കാരിയുടെ ഒരു നേട്ടം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മഹിളാ കോൺഗ്രസ് എന്ന് പറയുമ്പോൾ ഇപ്പം കേരളം മൊത്തം ഒന്നാടി ഉലയുന്നുണ്ട്. അതിൻ്റെ ഫുൾ ക്രെഡിറ്റും എനിക്കിപ്പം പ്രസിഡന്റിന് തന്നെ എനിക്ക് കൊടുക്കാൻ പറ്റും. കാരണം മുൻകാലങ്ങളിൽ ഇല്ലാത്ത പല ശരിക്കും പറഞ്ഞപ്പോൾ ഞാൻ പറയാം ഒരു പകുതി കേടലാണ് കേട്ടോ മഹിളാ കോൺഗ്രസ്.
അല്ല, തീർച്ചയായിട്ടും അവർ വളരെ
വളരെ സ്ട്രിക്റ്റാണ് പുള്ളിക്കാരി. ഒരു കാര്യം നമ്മളെ ഏൽപ്പിച്ച ചെയ്യാൻ പറഞ്ഞാൽ അത് ചെയ്തിരിക്കണം, അങ്ങനെ വേണം. അതുകൊണ്ടാണ് ഇത്ര ശക്തമായി മഹിളാ കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ പ്രസിഡന്റ് മണ്ഡലതല യാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു നമുക്കൊന്നും അത് ചിന്തിക്കാൻ പറ്റില്ല. ഒരു 10 ദിവസം തന്നെ തുടരെ ഒരു യാത്ര ചെയ്യുമ്പോൾ ഞാൻ എന്തായാലും തളർന്നു പോകും. പക്ഷേ ഇപ്പം ഇന്ന് 100 ദിവസമായി തുടങ്ങിയിട്ട്.
അവർ തുടങ്ങിയിട്ട്
ഇപ്പം സെപ്റ്റംബറിൽ അവസാനിക്കുന്നത് തിരുവനന്തപുരമാണ്. തുടങ്ങിയത് കാസർഗോഡ് മഞ്ചേശ്വരത്ത് നിന്നാണ്. KC Venugopal സാറാണ് ഉദ്ഘാടനം ചെയ്തത്.
ഉദ്ഘാടനം ചെയ്തു.
അത് ഇവിടം വരെ എത്തി. മാത്രമല്ല ഉത്സാഹം, ഇതിപ്പോൾ സാഹസം എന്നാണ് ഇതിൻ്റെ പേര്. ഉത്സാഹം എന്ന് പറയുന്ന മുന്നേ പരിപാടി ഉണ്ടായിരുന്നു. അതിനകത്ത് രാഹുൽ ഗാന്ധിയാണ് എറണാകുളത്ത് 50,000 വനിതകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടന്ന ആ പരിപാടി രാഹുൽ ഗാന്ധിയാണ് വന്ന് ഉദ്ഘാടനം ചെയ്തത്. അതൊക്കെ നമുക്ക് മനസ്സിന് ഭയങ്കര ധൈര്യം തരുന്നതാണ്. അത് മാത്രമല്ല, ഇപ്പോൾ MP കുറിച്ച് എനിക്ക് 2 വാക്ക് ഇതിലേ പറയാൻ സാധിക്കും.
പറയണം, തീർച്ചയായിട്ടും പറയണം, പറയണം.
നമുക്കൊരാപത്ത് വന്നാൽ പുള്ളിക്കാരി അവിടെ ഉണ്ടായിരിക്കും. നമ്മളെ വീട്ടിലെത്തിച്ചതിന് ശേഷം മാത്രമേ പുള്ളി അവിടെ നിന്ന് പോകൂ.
അല്ല, മിനിഞ്ഞാന്ന് മനോരമ പത്രത്തിലും ആ ഒരു അടി കൊണ്ടപ്പോൾ പുള്ളിക്കാരി ചേർത്ത് പിടിച്ചിരിക്കുന്നുണ്ട്.
ഉണ്ട്, ചേർത്ത് പിടിച്ചു, ഹോസ്പിറ്റലിൽ വന്നു, പുള്ളിക്കാരിയുടെ ഫ്ലാറ്റിൽ കൊണ്ടുപോയി, ഞങ്ങളുടെ വണ്ടിയിൽ അവിടെ വീട് എത്തിച്ച് പുള്ളി പിന്നെ സമാധാനമായിട്ട് ഇരിക്കൂ. പുള്ളിക്കാരിക്ക് അന്ന് പോകണം തിരിച്ച്, ഈ യാത്രയായിട്ട് ബന്ധപ്പെട്ട് മലപ്പുറത്ത് പോകണം.
ഡൽഹിക്ക് പോകണം, യാത്രയിൽ
പക്ഷെ എന്നിട്ടും ട്രെയിന് മിസ്സായിട്ടോ അടുത്ത ട്രെയിനിൽ കയറിയാണ് പുള്ളിക്കാരി അവിടെ പോയത്.
അവിടെ പോയത്.
അപ്പോൾ എനിക്ക് ഈ അവസരത്തിൽ പുള്ളിക്കാരിയോട് എത്ര നന്ദി പറഞ്ഞാലും പല രീതിയിലും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ് സംസ്ഥാന പ്രസിഡന്റ്. ഈ അവസരത്തിൽ ഞാൻ എൻ്റെ സുഹൃത്തായ ബബിതാ ജയൻ, ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ്, എറണാകുളം ജില്ലാ പ്രസിഡന്റ് സുനില, തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ഗായത്രി, ഇവരെയൊക്കെ ഞാൻ ഈ അവസരത്തിൽ ഒരുപാട് നന്ദിയോടെ ഓർക്കുന്നു. കാരണം ഓരോ ആപത്തുകളിലും ഇവരുടെ കരങ്ങളാണ് എന്നെ സ്പർശിക്കുന്നതും എനിക്കൊരു ധൈര്യം തരുന്നതും.
കൂടെ ഉണ്ടായിരുന്നവരാണ് രക്ഷപ്പെടുത്തിയത്.
അപ്പം മറ്റുള്ളവരില്ലാന്നല്ല, പക്ഷെ കൂടെ ചേർത്ത് നിർത്തുന്ന ഇവരാണ്.
കൂടെ അതെ അതെ. ഈ എങ്ങനെയാണ് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ താരമാണ് താങ്കൾ, എങ്ങനെയാണ് ഇത്രയും മൂർച്ചയുള്ള വാക്കുകൾ ഒരാളുടെ ഹൃദയത്തെ കീറി മുറിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ അയാളെ അപമാനിച്ച് അയാൾക്ക് ആത്മഹത്യയുടെ വക്കിലെത്തിക്കാൻ കഴിയുന്നത് മൂർച്ചയുള്ള വാക്കുകളാണ്, ആയുധങ്ങളല്ല എന്നാണ് എൻ്റെ വിശ്വാസം. അതെങ്ങനെയാണ് താങ്കൾക്ക് കഴിയുന്നത്?
അല്ല, അവർക്കത് ചെയ്യാമെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാ?
അല്ല, എങ്ങനെയാണ് ആ വാക്കുകൾ ഉണ്ടാകുന്നത്? എങ്ങനെയാണ്?
അല്ല, അതെനിക്ക് ഞാനത് ശീലിച്ചു പോയി എന്ന് വേണം പറയാം. ഞാനത് ഇപ്പോൾ അത് ഇപ്പോൾ ഒരു കാര്യം അവരുടെ ഭാഗത്തുനിന്നൊരു തെറ്റ് വന്നാൽ എനിക്കൊരു ട്രോള് ചെയ്യണമെങ്കിൽ 10 മിനിറ്റ് കൊണ്ട് എനിക്കത് ഓർമ്മയിൽ വരും. കാരണം എനിക്ക് തോന്നണം ഇത് ഞാൻ ചെയ്ത് ചെയ്ത് ശീലിച്ചത് കൊണ്ടായിരിക്കും. അതുപോലെ പാരഡി ആ 2-3 മിനിറ്റ് കൊണ്ട് ഞാനൊരു പാരഡി ഉണ്ടാക്കും.
അല്ലെങ്കിലും ഒരു പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു പാരഡി പറയാം.
അയ്യോ, അതിപ്പം അങ്ങനെ പറഞ്ഞ് എനിക്കത് സാധിക്കില്ല.
സാധിക്കില്ല, ശരി, ഞാൻ നിർബന്ധിക്കുന്നില്ല. എങ്കിലും നമ്മുടെ ഈ 9 വർഷത്തെ പിണറായിയുടെ ഭരണം, അതിൽ ഇതിനു മുമ്പ് നമ്മൾ കണ്ടതാണ് ഉമ്മൻചാണ്ടിയുടെ ഭരണം കണ്ടതാണ്, VSൻ്റെ ഭരണം കണ്ടതാണ്, നായനാരുടെ ഭരണം കണ്ടതാണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ അറിവായതിനു ശേഷം വന്ന ഭരണകർത്താക്കളാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കഴിഞ്ഞ 9 വർഷം പിണറായി വിജയൻ്റെ ഭരണത്തെ താങ്കൾ എങ്ങനെ കാണുന്നു, നോക്കിക്കാണുന്നു?
സത്യം പറഞ്ഞാൽ ഇത്രയും വൃത്തികെട്ടൊരു ഭരണം എൻ്റെ ജീവിതത്തിൽ മറ്റൊരു മുഖ്യമന്ത്രി ഇരുന്നപ്പോഴും ഞാൻ അനുഭവിച്ചിട്ടില്ല. എനിക്കിപ്പോൾ 48 വയസ്സായി. ഈ 48 വയസ്സിനകത്ത് അവരുടെ CPM-ൻ്റെ മറ്റ് മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. അവരെന്നും എനിക്ക് VS അച്യുതാനന്ദനെയോ EK നായനാരെയൊന്നും എനിക്ക് കുറ്റപ്പെടുത്താൻ ഈ സാഹചര്യത്തിൽ കഴിയില്ല. പക്ഷേ പിണറായി വിജയനെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കുന്ന ഒരാളാണ് ഞാൻ.
അല്ല, അതെന്തുകൊണ്ട് നല്ല ഭരണമാണെന്നല്ല അവർ പറയുന്നത്?
നല്ല ഭരണമെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ? നല്ല ഭരണമാണെന്ന് അത് അവർ പറയുന്നതല്ലേ.
അല്ല, അവർ പറയുന്നതാണ്. കാരണം താങ്കളാണല്ലോ സോഷ്യൽ മീഡിയ.
നമുക്ക് നമ്മുടേതായ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. നല്ല ഭരണമേ അല്ല. ഇന്നൊരു കുഞ്ഞുങ്ങളുടെ ചോദിച്ചാൽ പോലും പിണറായിക്കെതിരെ നല്ല വാക്ക് ഒരു കൊച്ചുകുട്ടിക്ക് പോലും പറയാൻ ഈ കേരളത്തിൽ ഇല്ല എന്നുള്ളത് അടിയുറച്ച് ഞാൻ പറയുന്നു. എനിക്കതറിയാം, നമുക്കതറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. മാത്രമല്ല, അദ്ദേഹം എന്താണ് ശരിക്കും കാണിച്ചു കൂട്ടുന്നത്? കേരളത്തിലെ ജനങ്ങളെക്കുറിച്ച് അദ്ദേഹം എന്തെങ്കിലും തിരക്കുന്നുണ്ടോ?
അല്ല, പുള്ളി ഇതൊക്കെ അറിയുന്നുണ്ടോന്നാണ് സംശയം. അതോ ഇനി വേറെ ആരെങ്കിലും ആണോ ഇതൊക്കെ ചെയ്യുന്നത്?
പുള്ളിക്കാർക്ക് ഞാനിപ്പോൾ പറയട്ടെ, ഇനി ഇതിൻ്റെ പേരിൽ എന്ത് വന്നാലും ഞാൻ അനുഭവിക്കാൻ തയ്യാറായി കൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. പുള്ളിക്കാരന് വലുത് പുള്ളിയുടെ ഭാര്യയും മകളും മരുമകനും ചെറുമക്കളുമാണ്, കുടുംബമാണ്. കുടുംബം പോയതിന് ശേഷം മാത്രമേ കേരളത്തിലെ ജനങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നാണ് പറയാൻ. കാരണം പല ദുരിതങ്ങൾ ഇവിടെ വന്നിട്ടും പല കവളപ്പാറയിലെ ജനങ്ങൾ എന്തുകൊണ്ട് ദുരിതം ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു? ഇപ്പോഴും അവർക്ക് വീടായില്ലല്ലോ, മണ്ണിനടിയിലല്ലേ അവരുടെ ഇത് പോയത്.
അതെ.
ഇപ്പൊ വയനാട് ദുരന്തം, ഇതൊക്കെ പറയുമ്പോൾ അവർക്കും പറയാൻ ന്യായങ്ങൾ കാണും. പക്ഷേ ഈ മുഖ്യമന്ത്രി ഈ ജനങ്ങളോട് കാണിക്കുന്നത് ശരിയല്ല. എനിക്കതേ പറയാനുള്ളൂ. ഒരുപാട് പറയാൻ നിന്നാൽ ഞാൻ ഇന്ന് ഇവിടെ നിന്ന് പോകാൻ എനിക്ക് സാധിക്കില്ല, പുള്ളിക്കാരനെ കുറിച്ച് ഞാൻ പറയാനിരുന്നാൽ. അതുകൊണ്ട് വളരെ ചുരുക്കി ഞാൻ പറയാണ്, ഭരണം വളരെ മോശമാണ്.
അല്ല, താങ്കൾ ഒരു പാർട്ടി പ്രവർത്തക എന്നുള്ളതിലുപരി ഒരു വീട്ടമ്മ കൂടിയാണ് അല്ലേ?
അതെ,
എങ്ങനെയാണ് ഈ ഒരു വീട്ടമ്മയ്ക്ക്, ഒരു സാധാരണ വീട്ടമ്മയ്ക്ക്, കാരണം എല്ലാവർക്കും സർക്കാർ ജോലി കാണണമെന്നില്ല, സർക്കാർ ജോലി ഉണ്ടെങ്കിൽ പോലും അവർക്ക് മാസാമാസം കിട്ടുന്ന ശമ്പളത്തിൽ ആശ്രയിച്ചിട്ടാണ് അവരോരോ കണക്കുകൂട്ടൽ നടത്തി മുമ്പോട്ട് പോകുന്നത്. എങ്ങനെയാണ് ഈ ഒരു കാലത്ത് ഒരു സാധാരണ വീട്ടമ്മയ്ക്ക് പോലും ജീവിക്കുക, ഒരു കൂലിപ്പണി എടുക്കുന്ന ഒരു ഗൃഹനാഥൻ്റെ വീട്ടിലെ വീട്ടമ്മയ്ക്ക് ജീവിക്കാൻ കഴിയുക?
വലിയ ബുദ്ധിമുട്ടാണ്. ഒരു തരത്തിലും ഞാൻ അനുഭവിക്കുന്ന ഒരാളായത്, എൻ്റെ ഭർത്താവ് കൂലിപ്പണിക്കാരനാണ്. അപ്പോൾ എനിക്കതറിയാം, വളരെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇന്നത്തെ നിത്യോപയോഗ സാധനങ്ങളുടെ വില, വെളിച്ചെണ്ണയുടെ വില അറിയാമോ ഇന്ന്? ഇപ്പം ശരിക്കു പറഞ്ഞാൽ നമുക്ക് തുള്ളി തുള്ളിയായിട്ട് എടുത്ത് അത് കടുവറുക്കാനേ പറ്റൂ, ആ രീതിയിലോട്ട്.
അല്ല, അത് തേങ്ങയുടെ വില കുറയ്ക്കാൻ വേണ്ടി, വെളിച്ചെണ്ണ തേങ്ങയുടെ വില കുറയ്ക്കാൻ വേണ്ടി തമിഴ്നാട് സർക്കാരിനോട് ആവശ്യപ്പെടുമെന്നാണ് ബന്ധപ്പെട്ടവർ പറയുന്നത്.
ആവശ്യപ്പെടുമെന്നല്ല, ആവശ്യപ്പെട്ടില്ലല്ലോ. ആവശ്യപ്പെട്ടതിന് ശേഷം നമുക്ക് ആവശ്യപ്പെട്ടു എന്ന് പറയാം.
അല്ല, അങ്ങനെയല്ല. അതായത് കേരളം എന്ന് പേരുണ്ടാവാൻ കാരണം എന്താണ്? കേരങ്ങളുടെ നാടായതുകൊണ്ടായിരുന്നു.
ഉറപ്പാ, അതെ.
ആ നാട്ടിലെ പിന്നെ ഭരണകർത്താക്കളാണ് പറയുന്നത് തമിഴ്നാടിനോട് ആവശ്യപ്പെടും വില കുറയ്ക്കാനെന്ന്.
അപ്പൊ എന്തുകൊണ്ട് കേരളത്തിൽ തേങ്ങ ഇല്ലാത്തത് കൊണ്ടാണല്ലോ തമിഴ്നാടിനോട് അവർ ആവശ്യപ്പെടുന്നത്.
അതെ.
അപ്പൊ അതെന്തുകൊണ്ട് ഇല്ലാതായി എന്നുള്ളതാണ് നമ്മളിപ്പോൾ ഇവിടെ ചിന്തിക്കേണ്ട കാര്യം. മാത്രമല്ല, ഞാൻ പറഞ്ഞില്ലേ, ഈ നിത്യോപയോഗ സാധനങ്ങളുടെ വില എല്ലാത്തിനും കൂടുതലാണ്. ഇന്നൊരു കൂലിപ്പണി പണ്ടത്തെ കണക്കല്ല ഇപ്പോഴത്തെ ജനങ്ങൾക്ക്, പഴയ രീതിയല്ലല്ലോ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ ഒരുപാട് നമുക്ക് ഈ കാലഘട്ടത്തിൽ മാറിയല്ലോ. ആ മാറിയ സമയത്ത് ഈ തുച്ഛമായ വരുമാനം കൊണ്ട് എന്നാൽ പണിക്കൂലി കൂടുന്നില്ല, സാധനങ്ങളുടെ വിലയേ കൂടുന്നുള്ളൂ. അതിനനുസരിച്ച് കൂലിയും കൂടെ കൂട്ടിക്കൊടുത്താൽ ഒരു പക്ഷേ നമുക്ക് നിന്ന് പറ്റാനാകും,
അല്ല, കൂലി കൂട്ടി കൊടുക്കണമെങ്കിൽ പോലും ഒരു ജോലി കൊടുക്കുന്ന ഒരാൾക്ക് അതിൻ്റേതായ വരുമാനം വേണ്ടേ? കാരണം ഇവിടെ 5.5 ലക്ഷ 35,000 അതിഥി തൊഴിലാളികളാണ് ഉള്ളതെന്നാണ് ഔദ്യോഗിക കണക്കിലെങ്കിലും 5.5 ലക്ഷം പേരുണ്ട്, 5 ലക്ഷത്തിലെ അധികം പേരുണ്ടെന്നാണ് പറയുന്നത്.
ഉറപ്പായിട്ടും വേണം. ഞാൻ ചോദിച്ചോട്ടെ, നമ്മുടെ കേരളത്തിൽ ആളുകളില്ലാഞ്ഞിട്ടാണോ ഈ അതിഥി തൊഴിലാളികൾ ഇവിടെ എന്തു?
അല്ല, കേരളത്തിൽ ആളുണ്ടല്ലോ.
അപ്പം ഞാൻ അല്ല, ഇവർ അതിനെക്കുറിച്ച് എനിക്കൊരു വാക്ക് പറയാനുണ്ട്.
ഇല്ല, കേരളത്തിൽ ആളുണ്ട്. കേരളത്തിൽ ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, കേരളത്തിൽ ഓട്ടോറിക്ഷ ഓടിക്കാൻ ആളുണ്ട്, സൊമാറ്റോ ഇതിൻ്റെ ഓൺലൈൻ ഫുഡ് ഡെലിവറിക്ക് ആളുണ്ട്, പിന്നെ രാഷ്ട്രീയത്തിന് ഇറങ്ങാൻ ആളുണ്ട്, ചുമട്ട് തൊഴിലാളികൾ ആളുണ്ട്. അതുപോരെ?
എങ്കിൽ എന്തുകൊണ്ട് ഇവരിവിടെ തമ്പടിക്കുന്നു? അപ്പം അത് ആരുടെ കഴിവുകേടാണ്? അത് മാത്രമല്ല, ശരിക്കും എനിക്ക് പേടിയാണ് കേട്ടോ ഇവരെ കാണുമ്പോൾ. ഇവർ എപ്പോഴാണ് ഇവർ എല്ലാവരും നല്ലവരാണെന്നല്ല, ഈ കേരളത്തിൽ ഒട്ടുമിക്ക കേസുകൾ എടുത്താലും അതിൽ ഒരു അതിഥി തൊഴിലാളി ഉണ്ടാവും.
അല്ല, ഇന്നലെയും ഒരു ആക്രമണം ഉണ്ടായി, ഒരു സ്ത്രീയെ ആക്രമിക്കാൻ ശ്രമിച്ചു.
പല കേസുകളിൽ ഇവരാണ് ഇന്ന്. അപ്പോൾ ഇവരെ വളരാൻ അനുവദിക്കുന്നത് ആരാണ്? ഇവർക്കിപ്പോൾ റേഷൻ കാർഡ് ഉൾപ്പെടെയാണല്ലോ കൊടുത്തോണ്ട്.
അല്ല, അവരിൽ പലരും പണ്ട് പശ്ചിമ ബംഗാളിലെ ബ്രാഞ്ച് സെക്രട്ടറി, ഏരിയ സെക്രട്ടറി ഒക്കെ ആയിരുന്നാണ് പറയുന്നത്.
എനിക്ക് സത്യം പറയല്ല, അതിനോട് ഞാൻ ഭയങ്കര എനിക്ക് വിയോജിപ്പാണ്.
ഭയമാണ് എനിക്ക് വരെ, ശരിക്കും പറഞ്ഞാൽ എനിക്ക് വരെ ഭയമാണ്.
അല്ല, ഞാൻ പറഞ്ഞത് ഇന്നിവിടെ പൊറോട്ട അടിക്കുകയും അല്ലെങ്കിൽ താബൂക്ക് ചുമക്കുകയും ഒക്കെ ചെയ്യുന്ന ബംഗാളിൽ നിന്ന് വന്നവരിൽ പലരും അന്ന് CPM-ന്റെ ബംഗാളിലെ ഏരിയ സെക്രട്ടറിയും ഒക്കെ എന്നാണ് പറഞ്ഞത്.
ഈ ഇടയ്ക്കൊരു പാട്ട് ഏതോ ഒരു ബംഗാളി പാടുന്നത് കേട്ടായിരുന്നു.
ഇവിടെ നമ്മുടെ പിറവത്തൊരു സ്ഥലത്ത് ഒരു ഏരിയ സെക്രട്ടറി പൊറോട്ട അടിക്കുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടു. ഞങ്ങൾ അങ്ങോട്ട് പോകാൻ പോവാണ്. സത്യം, തമാശയല്ല, കാര്യമായിട്ടാ.
ശരി, ഓക്കെ ഓക്കെ.
എറണാകുളം കോട്ടയം പിറവത്തെ ഒരു ഹോട്ടലിൽ പൊറോട്ട അടിക്കുന്ന തൊഴിലാളി പശ്ചിമ ബംഗാളിലെ ഒരു ഏതോ ഒരു സ്ഥലത്തൊരു ഏരിയ സെക്രട്ടറി ആയിരുന്നു. ഇദ്ദേഹം ഇപ്പോൾ ഇവിടെ പൊറോട്ട മേക്കറാണ്. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ഇനി അടുത്ത് നമ്മുടെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്ന, തദ്ദേശ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. എങ്ങനെയായിരിക്കും കോൺഗ്രസിൻ്റെ ഒരു മുന്നോട്ടുള്ള പോക്ക്?
അതിനെക്കുറിച്ച് പറയാൻ ഞാൻ ആളാണോന്ന് അറിയില്ല. എങ്കിലും ഒരു പ്രവർത്തകൻ എന്ന നിലയിലും ഒരു വീട്ടമ്മ എന്ന നിലയിലും ഞാൻ പറയാം, ഈ ഭരണം ജനങ്ങളെ ഒരുപാട് 90% വെറുത്ത് കഴിഞ്ഞു.
ഒരു പ്രവർത്തക എന്നുള്ള നിലയിൽ.
അതുകൊണ്ട് തന്നെ നമ്മുടെ കോൺഗ്രസ് വരും എന്ന് തന്നെയാണ് എൻ്റെ ഒരു 100% ഉറപ്പ്.
അങ്ങനെ വന്നാൽ ആരായിരിക്കണം മുഖ്യമന്ത്രി? ഇപ്പം തർക്കം നടക്കുകയാണല്ലോ.
അത് പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. ഞാൻ വ്യക്തിപരമായിട്ട് എനിക്കതിനെക്കുറിച്ച് എനിക്കറിയില്ല.
അല്ല, എങ്കിലും വ്യക്തിപരമായിട്ട്.
കാരണം പാർട്ടി നേതാക്കളുടെ അഭിപ്രായമോ അല്ലാതെ അവരുടെ ആ ഒരു തീരുമാനത്തെക്കുറിച്ചൊന്നും.
ശരി, ഞാൻ രാഷ്ട്രീയത്തെക്കുറിച്ച് പറഞ്ഞ് ഞാൻ ചോദിച്ച് ഞാൻ താങ്കളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. അത് ശരിയല്ല, അത് താങ്കൾ അത് ബുദ്ധിമുട്ടിക്കും.
കാരണം ഞാൻ പറയട്ടെ, ഈ മോഹൻലാൽ പറഞ്ഞതൊക്കെ ഞാൻ ഈ തീരത്ത് നിൽക്കുന്ന ഈ പാർട്ടിയിലൊരു കൊച്ചുകുട്ടിയാണ്. അപ്പം അത്രത്തോളം ഒന്നും പറയാൻ ഞാൻ ആളല്ല.
അപ്പോൾ ഇപ്പോൾ യുവജനങ്ങൾക്കും അല്ലെങ്കിൽ മഹിളകൾക്കും ഒക്കെ നേതൃമാറ്റം വന്നതിന് ശേഷം പ്രാതിനിധ്യം കൂടുതൽ കിട്ടുന്നില്ലേ?
കിട്ടുന്നുണ്ട്.
ആ.
നമ്മുടെ കോൺഗ്രസ് പാർട്ടിയിൽ ഇപ്പോൾ ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ, പ്രത്യേകിച്ച് ഈ മഹിളാ കോൺഗ്രസ്സിൽ ഒരുപാട് വനിതകൾ, പഴയതുപോലെയൊന്നും അല്ല. നമുക്കൊക്കെ അതിശയമാണ്. ഞാനൊക്കെ വന്ന സമയത്ത് ബാരിക്കേഡ് കയറാനും ഒന്ന് മുന്നോട്ട് വരാനും ഈ പോലീസുകാരുടെ ഇതിൻ്റെ ഇടയിൽ നിന്ന് അടി കൊള്ളാനും ജലപീരങ്കി വീഴാനും ഒക്കെ നമ്മളൊന്ന് അറയ്ക്കുന്ന സമയത്തൊക്കെ. പക്ഷെ ഇപ്പം നമ്മളൊന്നും വേണ്ട. അന്ന് ഞാൻ ആ സമയത്ത് ഭയങ്കര ഇതായിട്ട് നിന്നിരുന്നു. ഇപ്പം നമുക്ക് മാറി നിൽക്കാം. കാരണം നമ്മളെക്കാളും 10 ഇരട്ടി ശക്തിയും ധൈര്യമുള്ള സ്ത്രീകൾ ഇന്ന് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചെയ്യേണ്ട കാര്യം ഇന്ന് ഞാനെന്നല്ല, ഇന്ന് ഒരുവിധപ്പെട്ട ഒരു കൊച്ചുകുട്ടിയുടെ വീഡിയോ ഈ ഇടയ്ക്ക് ഭയങ്കര വൈറലായിട്ടിരിക്കുന്നു. കൂടിപ്പോയൊരു 12-13 വയസ്സ് വരും. പിണറായിക്കെതിരെ അത് ആഞ്ഞടിക്കുന്നുണ്ട്. ആ മോളുടെ പേര് എനിക്ക് ഓർമ്മയില്ല. അപ്പം ആ 12 വയസ്സായ ഒരു കുട്ടി പിണറായിക്കെതിരെയും മുഹമ്മദ് റിയാസിനെതിരെയും വീഡിയോ ചെയ്യണമെങ്കിൽ ആ കുട്ടിയുടെ ധൈര്യം താങ്കളൊന്ന് ആലോചിക്കണം.
ധൈര്യമല്ല, അതിൻ്റെ അറിവ്. കാരണം 12 വയസ്സുണ്ടെങ്കിൽ അതിനാരും പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിക്കാൻ കഴിയുന്നതല്ല അത്.
അല്ല, ഇന്ന് ആ കുട്ടിയുടെ വീഡിയോ എല്ലാം വൈറലാണ്.
അതിന് സ്വയം മനസ്സിലാക്കി ചെയ്യും.
ആ മോളുടെ പേരെനിക്ക് ഓർമ്മയില്ല.
ഉം.
അതാണ്. അപ്പം ഞാൻ അതിശയിച്ചു, 12 വയസ്സായ കുട്ടി ഒരു വീഡിയോ ഈ ഭരണത്തിനെതിരെ ചെയ്യണമെങ്കിൽ അപ്പം ഈ ജനങ്ങൾ എന്തുമാത്രം ഈ ഭരണത്തെ വെറുക്കുന്നു എന്നുള്ള ഒരു ഉദാഹരണം അതാണ്.
ഈ ആൾക്കാരൊക്കെ ചടങ്ങിനും അല്ലെങ്കിൽ പുറത്ത് പൊതുസ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ തിരിച്ചറിയുന്നുണ്ടോ? കാരണം സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്, അതുകൊണ്ട് ചോദിക്കുന്നതാണ്.
ചെയ്യുന്നു. അല്ലല്ലല്ല, ഉറപ്പായിട്ട് ബിന്ദു ചന്ദ്രനല്ലേ, ഒരു ഫോട്ടോ എടുത്തോട്ടാന്നൊക്കെ ചോദിക്കാറുണ്ട്.
സന്തോഷമാണ്.
സോ വളരെ സന്തോഷമാണ്.
അപ്പോൾ എന്തായിരുന്നാലും അടുത്തൊരു പിന്നെ ഭരണം വരുമ്പോൾ അത് കോൺഗ്രസ് തന്നെയായിരിക്കും എന്നാണ് നമ്മുടെ ഉറച്ച വിശ്വാസം.
100%.
ഇനി ഒരു എന്താണ് നമ്മുടെ പൊതുജനങ്ങളോട്, പ്രത്യേകിച്ച് കേരളത്തിലെ സ്ത്രീകളോട് ഇന്നത്തെ ഭരണത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയാനുള്ളതും കൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
അല്ല, എനിക്ക് പറയാനുള്ളത് ഇപ്രാവശ്യമെങ്കിലും നിങ്ങൾ ഓണക്കിറ്റിൽ വീഴാതിരിക്കുക.
അല്ല, ഓണക്കിറ്റ് കൊടുക്കാൻ പണം വേണ്ടേ ചേച്ചി? പൈസ ഇല്ലല്ലോ.
അല്ല, ഇപ്പോഴേ അവരുടെ സഞ്ചിയിലൊക്കെ പരസ്യം വന്നു തുടങ്ങി.
അല്ല, സഞ്ചിയിൽ പരസ്യം വന്നാൽ ഇനിയിപ്പം കിറ്റ് കൊണ്ട് ചെന്ന് മുളക് പൊടി പൊട്ടിച്ച് കണ്ണിലെറിഞ്ഞു കൊടുക്കും, അതുകൊണ്ട് അത് കൊടുക്കില്ല,
അല്ല, അല്ലെങ്കിൽ അവർ മറ്റെന്തെങ്കിലും പോംവഴി കണ്ടിരിക്കും. അവർ നല്ല ബുദ്ധിയുള്ള ആൾക്കാരാണ്. അവരെന്തെങ്കിലും ഒരു കുറുക്ക് വഴി അവരതിൽ കണ്ടിരിക്കും. എനിക്ക് വീട്ടമ്മമാരോടും ഈ കേരളത്തിലെ ജനങ്ങളോടും പറയാനുള്ളത്, നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ ആലോചിക്കുക. രണ്ട് വട്ടം നിങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ രണ്ട് വട്ടം ചിന്തിക്കുക. ചിന്തിച്ച് നിങ്ങൾ നിങ്ങളുടെ വോട്ടവകാശം
രേഖപ്പെടുത്തണം.
രേഖപ്പെടുത്തുക. അപ്പം ഇതെനിക്ക് പറയാനുള്ളൂ. കാരണം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വാക്കുകളിലൂടെ അല്ല അവർ കേരളത്തിലെ ഈ ദുരിതം അനുഭവിച്ചവർ തീർച്ചയായും അവർ ആലോചിച്ച് ഇനി ചെയ്യൂ.
അല്ല, എങ്കിലും ഒരു മൂന്നാം വട്ടം കൂടി ഒരു പിണറായി ഭരണം ജനങ്ങൾ ആഗ്രഹിക്കില്ലേ? കുറച്ച്.
അതിനെക്കുറിച്ച് ഇങ്ങനെ കോമഡി പറഞ്ഞ് എന്നെ ചിരിപ്പിക്കരുത്. കാരണം അത് സാറത് അല്ല, താങ്കളത് ഉദ്ദേശിച്ചത്
അല്ല, പുള്ളി അവിടെ ക്ലിഫ് ഹൗസിലൊക്കെ, അല്ല, ക്ലിഫ് ഹൗസിൽ 4.5 ലക്ഷം രൂപയുടെ ചാണകക്കുഴിയും മറ്റേ 25 ലക്ഷം രൂപയുടെ ഫ്ലാറ്റും, 42 ലക്ഷത്തിൻ്റെ പിന്നെ ചാണകക്കുഴി, പിന്നെ അതേപോലെ 25 ലക്ഷം രൂപയുടെ ലിഫ്റ്റ്, ഇതൊക്കെ വെച്ചിരിക്കുകയാണ്.
4.5 ലക്ഷം അല്ലത്, 42 ലക്ഷം. പിന്നെ ലിഫ്റ്റ്, വീട്ടിനകത്ത് ലിഫ്റ്റ്.
അപ്പോൾ നമ്മൾ സ്ഥിരമായി താമസിക്കുന്ന ഒരു സ്ഥലത്തല്ലേ നമ്മളതൊക്കെ ചെയ്യും. അപ്പോൾ ഒരു കണക്കൂട്ടൽ കാണുമല്ലോ.
ഉറപ്പായിട്ടും.
അപ്പോൾ ഇനി ഒരു ഭരണം കൂടി വന്നു കഴിഞ്ഞാൽ
അല്ല, എനിക്ക് അല്ലല്ല, ഭരണം പോകുമ്പോൾ ഈ ചാണകക്കുഴിയും ലിഫ്റ്റും ഒക്കെ ആ പുള്ളിക്കാരൻ കണ്ണൂരോട്ട് കൊണ്ടുപോയിക്കോളും.
അത് ശരി.
എടുത്ത് ഉറപ്പായിട്ടും കൊണ്ടുപോകും. കാരണം പുള്ളിക്കത് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളത് ആയതുകൊണ്ടാണല്ലോ പുള്ളി ഇത് ഇത്രയും പശുക്കളൊക്കെ ഉണ്ടല്ലോ, പശുക്കൾക്ക് കേൾക്കാൻ സംഗീതം. ഇതിനിടയിൽ എനിക്ക് പറയാനുള്ളത്, ഈ 42 ലക്ഷം രൂപയ്ക്കാണല്ലോ ഈ ചാണകം. ഈ 42 ലക്ഷം രൂപ എത്രയോ പേര് വീടില്ലാതുണ്ട്. ഈ ഓരോരുത്തർക്കും ഒരു 5 ലക്ഷം രൂപ വെച്ച് കൊടുത്തെങ്കിൽ എത്ര പേരാ വീട് വയ്ക്കുമായിരുന്നു. ഈ ചാണകക്കുഴി വൃത്തിയാക്കിയിട്ട് എന്തെങ്കിലും ചാണകക്കുഴി വൃത്തിയാക്കിയാൽ BJPക്ക് കൊള്ളാം, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഒന്നും എനിക്കിതിൽ പറയാനില്ല. ഇനി ഇത്രേ എനിക്ക് പറയാനുള്ളൂ.
അപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾ ഒരു തിരക്കിനിടയിലും വന്നു, കുറേ ദിവസം കൊണ്ടേ വിളിക്കുകയാണ്. അപ്പോൾ ഇന്നാണ് അതിനുള്ളൊരു അവസരം കിട്ടിയത്. അത് എന്തായാലും ബിന്ദു ചന്ദ്രൻ കൊടുത്ത ആദ്യത്തെ അഭിമുഖം DNA ന്യൂസിനാണ്. ഒരു അപേക്ഷയും കൂടെയുണ്ട്, കുറച്ച് പാർട്ടി പ്രവർത്തകരെ ഇങ്ങോട്ട് അയക്കണം.
ഉറപ്പായിട്ട് ഉറപ്പായിട്ട്
എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സാധനങ്ങളൊക്കെ മാറ്റണം. കാരണം നിങ്ങൾ വന്നിവിടെ ഈ അഭിമുഖം പുറത്ത് വരുമ്പോൾ മിക്കവാറും എനിക്ക് റെയ്ഡ് ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ അവർ വാരിക്കൊണ്ട് പോണതിന് മുമ്പ് ഇതിനെനിക്ക് മാറ്റി എങ്ങോട്ടെങ്കിലും ചുവന്ന് മാറ്റണം. അതായത് ലോഡിങ്ങരെ വിളിക്കാനുള്ള പൈസയില്ല കേട്ടോ.
ഇല്ല,
അതുകൊണ്ട് നിങ്ങൾ കുറച്ച് പാർട്ടി പ്രവർത്തകരെ ഇങ്ങോട്ട് അയക്കണം.
ഉറപ്പായിട്ടും അയക്കാം, തീർച്ചയായിട്ടും.
ശരി, അപ്പോൾ ഇനി വീണ്ടും കാണാം.
ഓക്കെ.